ഇന്നലെ ചെടിനാ.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഇത് ഞാൻ കോഴിക്കോട് നിന്ന് കോഴിക്കോട് നിന്ന് നോട്ടീസ് വേണ്ട സ്വലാത്തിന്റെ.
ആ അതെ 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 അതെ. ആ
ഇത് ഇപ്പൊ എന്താണ് ഇതിന്റെ പരിപാടി?
ഇങ്ങനെ
ഇത് ഞാൻ കൽപ്പഞ്ചേരി മെയ്ദീനാജിയാണ് വിളിക്കുന്നത്.
ആ ആ
അപ്പോ എങ്ങനെയാണ് ഈ സ്വലാത്ത് എത്തിക്കല്? നമ്മള് നമ്മള് ഞാനും എന്റെ പെണ്ണുങ്ങളും വേറെ കുട്ടികളൊക്കെ പാടെ കുറച്ച് സ്വലാത്ത് ചെല്ലുകയും ചെയ്യണം.
ആ നമ്മളൊരു ചെറിയ പദ്ധതിയാണ് അഞ്ചു കോടി സ്വലാത്തി നാട്ടിലുള്ള ആളുകൾ ഓരോ ലെറ്റർ കൊടുത്തിട്ട് ചെല്ലിക്കാന്നുള്ള, എല്ലാവരും സ്വലാത്തിന്റെ ആളുകളാവാന്നുള്ളതാണ്.
അത് എന്താ എങ്ങനെ എങ്ങനെയാണ് ഇതിന്? ആ എന്നിട്ടോ ആ അത്
വേറെ വേറെ ഒരു പ്രത്യേക പരിപാടിയൊന്നുമില്ല.
നല്ല കാര്യമാണ് സംഗതി. പക്ഷേ ഇത് എങ്ങനെ അഞ്ചു കോടി ആയപ്പോ തേഞ്ഞോ?
ആ അപ്പൊ ഇതാ സ്വലാത്ത് ഓരോരുത്തരിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു വീടാണ് ഒരു കോടി ചെല്ലിയ വീടുന്നുണ്ട്.
അപ്പൊ നമ്മള് ഒരു ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ് സ്വലാത്തോടെ ചെല്ലിച്ചിട്ടുണ്ട്.
ഇൻഷാ അള്ളാ നമുക്ക് കൊണ്ട് പറഞ്ഞാൽ നമ്മളിവിടെ അതിൽ കൂട്ടും.
ആ അത് എന്താ ചെയ്യണ്ടി?
ആ നിങ്ങൾ വിളിച്ചു പറയേണ്ട ആവശ്യം തന്നെ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ.
ഇതിപ്പോ എങ്ങനെ എങ്ങനെ മദീനത്തൊക്കെ എങ്ങനെ എത്തിക്കല്?
അത് പറയുമ്പോ നമ്മള് ഒന്ന് പ്രാർത്ഥനയിൽ അങ്ങനെ ഉൾപ്പെടുത്താന്നല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അല്ല, അപ്പൊ ഞമ്മക്കെന്നാ ചൊല്ലി കണ്ട് അയച്ചാ പോരെ ഇപ്പൊ ഇത്?
അങ്ങനെയുണ്ട്. നമ്മളൊരു ഒരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോ അതിലേക്കായിട്ട് ചില ആളുകൾ ചെല്ലും. നമ്മളല്ലാതെ വിഷയത്തിന് തുടക്കം ചെല്ലിക്കുന്നത്.
ഞാനിപ്പോ എനിക്കിപ്പോ എഴുപത്തേഴ് വയസ്സായി കുട്ടിയാ. ഞാനിപ്പോ ഇതിങ്ങനെ സംഭവം ആദ്യമായിട്ട് കാണുക, അതുകൊണ്ട് വിളിച്ചതാ.
അങ്ങനെയുണ്ട്. ആ ഞാൻ അയ്മ്പത് കോടി സ്വലാത്തിന്റെ പരിപാടിയൊക്കെ നമ്മൾ കോയിച്ച അങ്ങനത്തെ പറഞ്ഞ സ്ഥലത്തൊക്കെ നടക്കലുണ്ട്.
അയിമ്പത് കോടിയോ?
ആ
ആ, അത് കുറച്ച് ഏറല്ലേ?
ആ അതിനൊന്നൊരു കുഴപ്പമില്ല. ഇപ്പൊ നമ്മളെ നാട്ടില് ഒരു കോടി സ്വലാത്ത് ചെല്ലൊരു വീടുണ്ട്.
ആ, ഒരു ഒരു പേർക്കാർ മാത്രം ഒരു കോടിയല്ലയോ?
ആ അങ്ങനുണ്ട്.
നല്ല ആൾക്കാരാണല്ലേ. ആ, അപ്പൊ ഇത് ഇതിപ്പോ കാന്തപുരസ്ഥാന്റെ നേതൃത്വത്തിലാണ് ഇത് എത്തിക്കണ്ട്
ആ ആ അതെ.
തന്നെ. എന്നാണ് ഒരു പരിപാടി?
ഇന്ന് സമാപനം അന്നാണ് ലാസ്റ്റ്.
ആ, വന്നാ തിരക്കെടുക്കാന്നുണ്ടായിരുന്നു. കോഴിക്കോട് എവിടെയാ ഇത്?
കോഴിക്കോട് കോഴിക്കോട് കല്ലായി പള്ളിക്കണ്ടി.
ആ ശരി. നമ്മള് ഇപ്പൊ നമ്മൾ സംഭാവന എന്തെങ്കിലും തന്നാല് അവള് സ്വീകരിക്കോ സ്വീകരിക്കുവോ?
ആ സ്വീകരിക്കും. സംഭാവനകൾ നേരെ എത്തിക്കുന്നവർക്ക് സ്വീകരിക്കും, അല്ലാണ്ട് പിന്നെ പോയി അങ്ങനെ ഒരു അഡ്രസ്സൊന്നും കീപ്പ് ചെയ്യാറില്ല.
ആ, ഇപ്പൊ എന്റെ പേരക്കുട്ടി ഗൾഫില് ജോലി കിട്ടിയിട്ട് ഒരു ഒരു ലക്ഷത്തി ഒരു റുപ്യ ഒരു സംഭാവന ഉണ്ടായിരുന്നു.
ആ ഹാ അള്ളാഹു.
അപ്പൊ അതും പാട് എത്തിക്കല്ലേ?
ആ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പള്ളിക്കണ്ടി കോഴിക്കോട് ബേപ്പൂരിന് കുറച്ചും കൂടി ഇങ്ങോട്ട് ടൗണിലെത്തിയാൽ കല്ലായി ഉണ്ടല്ലോ, കല്ലായി
ആ ആ
കല്ലായിന്ന് ലെഫ്റ്റിൽ ബീച്ച് ഭാഗത്ത് കുറ്റിച്ചിറ പള്ളിക്കണ്ടി എടുത്താം.
ആ
ഉം അങ്ങനാണ്.
അപ്പൊ അവിടെ വന്നാ മതി അല്ലേ?
ആ അവിടെ വന്നോ.
ഇതിപ്പോ ഇന്നിപ്പോ പേപ്പറിൽ വേറൊരു സംഗതി കണ്ടു, എന്തോ ഒരു പാത്രം, നബിന്റെ പാത്രം കിട്ടി പറഞ്ഞിട്ട് ഉസ്താദിന്.
ആ അത് നിങ്ങൾ അറിഞ്ഞില്ല?
ആ അതിപ്പോ ഇന്നിങ്ങനെ പേപ്പറിൽ കണ്ടോ, എന്താ സംഗതി?
ആ അത് അന്ന് കഴിഞ്ഞ നമ്മളെ
ഏ
നമ്മളെ മീനാ സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് ചേർന്ന്
ആ ആ
ക്ലാസ് ഉണ്ട്.
ആ എന്നിട്ട്
ആ അവിടെ വെച്ച് കൊടുത്താണ്.
ഇത് ആര് കൊടുത്തു?
അത് ഷെയ്ഖ് ഖസ്റജ് പറഞ്ഞിട്ട് ഒരു അബുദാബി.
ആ നമ്മളാ മുടി കൊടുത്ത ആളന്നെ അല്ലേ?
ആ അതന്നെ.
ആ ഇതിപ്പോ മുടിന്റെ വലിയ പ്രശ്നം തന്നെ വലിയ തീർന്നിട്ടില്ലല്ലോ, വലിയ പ്രശ്നമാണല്ലോ ഇപ്പൊ ഇത്. അതിന്റെ ഈ പാത്രം കിട്ടിയ
ആ ആ അതും കിട്ടി. അത് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കിട്ടലാണ്. അതാണ് അങ്ങനെ അതിന്റെ കണക്ക്.
അള്ളാഹു അക്ബർ, ഉസ്താദിന്റെ ഒക്കെ തന്നെ കിട്ടണ്ടേ. പിന്നെ ആ ഇതിപ്പോ പിന്നെ ഞമ്മള് ഞമ്മളാ മുടി സൂക്ഷിക്കാൻ പള്ളി ഉണ്ടാക്കാൻ തീരുമാനിച്ച അവിടെ തന്നെ പാത്രം വെക്കുക.
മൂന്നാണല്ലേ? ആ ക്ലാസ് ഉണ്ടോ? ആ അതെ അവിടെ തന്നെ.
ആ അപ്പൊ നമ്മള് ഈ മുടി മുടിയിട്ട വെള്ളേ അതാ പാത്രം കൊണ്ട് ഒന്ന് ആ പാത്രം കൊണ്ട് കോരി വെച്ചാല് അതിന് ബർക്കത്ത് കൂടൂലേ?
ആ ആ ആ എല്ലാം കൂടി അതിന്റെ പ്ലാൻ പോലെ ചെയ്തു.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ ഞാനെന്നാലും നോക്കട്ടെ, ഞാൻ പറ്റുമെങ്കിൽ വേറെ കുട്ടികളെ ആയിട്ട് അങ്ങട് വരാം വൈകുന്നേരം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ ഇല്ല ഇല്ല, ഇതേ ഇനിയിപ്പോ വരാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പൊ നമ്മളത്തെ കാലത്ത് ഈ വലിയ സ്ഥലത്ത്
എന്നാ ശരി. ആ അതാ വിളിച്ചാൽ വിളിച്ചാൽ തന്നെ മതിയല്ലോ. ഇതിപ്പോ ആയല്ലോ, നമ്മളിവിടെ എഴുതി വെച്ചോ.
ആ ഇതിപ്പോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ ചാക്കിന് കെട്ടി വെച്ചേക്കാണ് ഈ സ്ഥലത്തൊക്കെ അവിടെ ചീഞ്ഞു പോവോ?
ഇല്ല, അത് അങ്ങനെ ചെയ്യില്ല. അത് ചെയ്യാൻ നമ്മൾ പൈസ
ഏ
പൈസ ഇട്ടിട്ടേക്ക് നമ്മള്.
ആ അത് പറ്റുമോ? ഐസിട്ട് വെച്ചാ മതി, എന്നാ പിന്നെ ചീയൂല.
ആ ആ സംഗതി മനസ്സിലായോ?
ആ ആയിക്കോട്ടെ. ഇപ്പൊ സംഗതി മനസ്സിലായി, നിങ്ങൾക്കൊക്കെ പിരാന്താന്ന് മനസ്സിലായി ഇപ്പൊ.
ആ ശരി ആചാര്യ, ശരി.
ഓക്കെ, എന്നാ വെച്ചാ. ഓക്കെ.